T P Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. വിചാരണ കോടതി ശിക്ഷ റദ്ദാക്കി വെറുതെ വിടണമെന്ന പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി വെറുതെ വിട്ട സി പി എം ഒഞ്ചിയം മുൻ ഏരിയ കമ്മിറ്റി അംഗം K K Krishnan, Kunnothuparamba local committee അംഗമായിരുന്ന ജ്യോതി ബാബു എന്നിവർ കൊലപാതകത്തിലും ഗൂഢാലോചനയിലും പങ്കാളികളാണെന്നും ഹൈക്കോടതി കണ്ടെത്തി.
ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അത് ശരിയാണെന്ന് മേൽക്കോടതി ഹൈക്കോടതിയും ശരിവെച്ചിരിക്കുകയാണ്. നേരത്തെ വിചാരണ കോടതി ശിക്ഷിച്ച എല്ലാ പ്രതികളും അവര് കുറ്റക്കാരാണെന്നും അവരുടെ ശിക്ഷയും ശരിവെച്ചു. അതോടൊപ്പം രണ്ടുപേർ, ഒഞ്ചിയം ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന കെ കെ കൃഷ്ണൻ, കൂത്തുപറമ്പ് പാനൂരിലെ ജ്യോതിബാബു, ഈ രണ്ട് പ്രതികളെയും കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കാനും കൂടി കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. അഭിപ്രായം പറഞ്ഞതിനാണ് ചന്ദ്രശേഖരനെ പാർട്ടി ആലോചിച്ച് വെട്ടിക്കൊന്നത്. അത് ശരിയാണെന്നാണ് കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല വാദങ്ങൾ, അഞ്ചു മാസം നീണ്ടുനിന്ന വാദമാണ് ഹൈക്കോടതി.